ponnani യിലെ ബൈക്ക് അപകടത്തിൽ ചികിത്സയിലായിരുന്ന രണ്ടാമത്തെയാളും മരണത്തിന് കീഴടങ്ങി. ponnani mukkadi സ്വദേശിയും ponnani bustand ഇന് മുൻവശം താമസക്കാരനുമായ ഉള്ളിമരക്കാരകത്ത് ഹബീബിൻ്റെ മകൻ അബി ഇർഫാനാണ്, 24 വയസ്സുള്ള അബി ഇർഫാനാണ് കോട്ടക്കൽ മിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ഇന്ന് പുലർച്ചെ മരണത്തിന് കീഴടങ്ങിയത്. 24-ന് ശനിയാഴ്ച ഇർഫാനും സുഹൃത്ത് അസറുദ്ദീനും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ponnani പോലീസ് സ്റ്റേഷന് സമീപത്ത് നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ പരുക്കേറ്റ് ചികിത്സയിലായിരുന്നു irfan. ഇതിനിടയിലാണ് നിർഭാഗ്യകരമായി ആ യുവാവിനെ മരണം തേടിയെത്തിയത്. അപകടത്തിൽ പരുക്ക് പറ്റിയ സുഹൃത്ത് asarudheen അപകടം നടന്ന പിറ്റേ ദിവസം തന്നെ മരണത്തിന് കീഴടങ്ങിയിരുന്നു. 21 വയസ്സാണ് ഇർഫാൻ്റെ വയസ്സ്. നേരത്തെ ponnani തെക്കേപ്പുറം സ്വദേശി ചക്കരക്കാൻ്റെ മുഹമ്മദ് asarudheen എന്ന 24-കാരനാണ് അപകടം നടന്ന ഉടനെ മരണപ്പെട്ടത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 8ഓടെയാണ് ponnani പള്ളിപ്പടി ജീലാനി നഗറിൽ വെച്ച് അപകടം നടക്കുന്നത്. ഉറ്റ സുഹൃത്തുക്കളായ രണ്ടുപേരും യാത്രയും മരണവും ഒരുമിച്ചായതിൻ്റെ ഞെട്ടലിലാണ് കുടുംബക്കാരും പ്രദേശവാസികളും. നേരത്തെ മരണപ്പെട്ടു പോയ അസറുദ്ദീൻ്റെ മൃതദേഹം ഖബറടക്കത്തിന് ശേഷം ഹാജിയാർ പള്ളി ഖബർസ്ഥാനിലാണ് ഖബറടക്കിയത്. അതേപോലെ ഈ ഇപ്പം മരണപ്പെട്ട ഇർഫാൻ്റെ മറ്റു മരണാനന്തര ചടങ്ങുകൾ ഇന്ന് ഉച്ചയോടുകൂടി നടക്കുമെന്നാണ് ബന്ധുക്കളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ദേശീയപാതയുടെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി ഡിവൈഡർ വെച്ചിരുന്നു. പക്ഷേ നിയന്ത്രണം വിട്ട ഇവരുടെ ബൈക്ക് ആ ഒരു ഡിവൈഡറിൽ ഇടിച്ചിട്ടാണ് ഈ രണ്ടു പേരുടെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടായത്. നമ്മുടെ നാട്ടിൽ ബൈക്ക് അപകടങ്ങൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ്. അമിത വേഗതയും അശ്രദ്ധയുമാണ് പലപ്പോഴും മരണത്തിനിടയാക്കുന്നത്. അതോടൊപ്പം തലക്കു പരിക്കേൽക്കുന്ന രീതിയിൽ ഹെൽമറ്റില്ലായ്മയും അപകടത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. ഈ ഒരു കേസിൽ രണ്ടുപേരുടെ യുവാക്കളുടെ മരണത്തിന് കാരണമായ കേസിൽ ഡിവൈഡറിൽ ഇടിക്കാൻ കാരണം അമിത വേഗതയാണോ മറ്റൊന്നൊന്നും വിവരങ്ങളൊന്നും ലഭ്യമല്ല. പക്ഷേ നിയന്ത്രണം വിട്ടതാണ് ഈ ബൈക്ക് ഡിവൈഡറിൽ ഇടിക്കാൻ കാരണം. ഇവർ ഹെൽമറ്റ് ധരിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിവായിട്ടില്ല. അത് അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഏതായാലും നമുക്ക് നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയാവുന്നൊരു കാര്യം മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ആ രണ്ട് യുവാക്കളുടെ മരണം ആ കുടുംബത്തിനും നാടിനും വളരെ വലിയൊരു തീരാവേദനയും ശോക്കുമാണ്. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ.